അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ. ലോകം ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സഹനത്തിൻ്റെയും സമരോത്സുകമായ ജീവിത പാഠങ്ങളാണ് ബലിപെരുന്നാൾ നമുക്ക് നൽകുന്നത്. പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഭാര്യ ഹാജറ തുടങ്ങി പ്രവാചകൻ്റെ കുടുംബത്തെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ത്യാഗോജ്വലമായ ജീവിതാധ്യായങ്ങളാണ് ബലിപെരുന്നാളും വിശുദ്ധ ഹജ്ജ് കർമ്മവും നമുക്ക് പകർന്നു നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തീക്ഷ്ണമായ പരീക്ഷണത്തിൻ്റെ പാതയാണ് പ്രവാചകൻ്റെ മുമ്പാകെ ഒരുക്കിയിരുന്നത്. വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅത്തമ്മഹുന്ന ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അതിതീക്ഷ്ണമായ പരീക്ഷണങ്ങളാണ് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അതെല്ലാം അദ്ദേഹം പൂർത്തീകരിക്കുകയുണ്ടായി. ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ജീവിതം എന്ന് പറയുന്നത് സ്വന്തം നാട്, സ്വന്തം വീട്, കുടുംബം എന്നിടത്ത് നിന്ന് തുടങ്ങി ജീവിതത്തിലുടനീളം ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും തൻ്റെ ആദർശപാതയിൽ അള്ളാഹുവിനാൽ പ്രവാചകൻ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഒരാൾ തൻ്റെ ജീവിതത്തിൽ എന്തിനെയെല്ലാമാണോ സ്നേഹിക്കേണ്ടത്, സ്നേഹിക്കുന്നത്, അതിനെയെല്ലാം വെടിയേണ്ടി വന്നു എന്നുള്ളതാണ്. ഒരാൾ ജീവിതത്തിൽ എന്തിനെയൊക്കെയാണോ ഭയപ്പെടാൻ സാധ്യതയുള്ളത് അതിനെയെല്ലാം വരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ആ സന്ദർഭങ്ങളെയെല്ലാം, അത്തരം സാഹചര്യങ്ങളെയെല്ലാം വളരെ സുന്ദരമായി അഭിമുഖീകരിക്കുകയും അതിജീവിക്കുകയും ചെയ്ത ചരിത്രമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് പകർന്നു നൽകുന്നത്. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലി റബ്ബിൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തോട് താങ്കൾ അള്ളാഹുവിന് പൂർണ്ണമായും അനുസരണമുള്ളവനാവുക എന്നാജ്ഞാപിച്ചപ്പോൾ അസ്ലംതു ലി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് ഞാൻ പൂർണ്ണമായും അനുസരണയുള്ളവനാണ്, മുസ്ലിമാണ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിക്കുന്നുണ്ട്. ആ പ്രഖ്യാപനത്തിൻ്റെ സാക്ഷ്യമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. അത് നാടുവിടുന്നിടത്തായാലും അതുപോലെ തന്നെ അദ്ദേഹം മരുഭൂമിയിലൂടെ മരുഭൂമിയിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ അലച്ചിലായാലും ഏറ്റവും അവസാനം തൻ്റെ പ്രിയപുത്രനെ അള്ളാഹുവിന് ബലിയർപ്പിക്കുന്നതിലായാലും നമുക്ക് കാണാൻ കഴിയുന്നത് അള്ളാഹുവിന് കൊടുക്കുന്ന തൻ്റെ അനുസരണ പ്രതിജ്ഞയെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം ജീവിതത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പ്രവാചകനെ ആദരിക്കുന്നത്. ഒരുപാട് നാമകരണം വിശുദ്ധ ഖുർആൻ അദ്ദേഹത്തിന് നൽകുന്നുണ്ട്. ഖലീലുള്ള, അള്ളാഹുവിൻ്റെ ഖലീലാണ്. അതുപോലെ തന്നെ ഉമ്മത്ത് ഒരു സമുദായമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഏകനായ ഒരു വ്യക്തി ഒരു ഉമ്മത്തിൻ്റെ ദൗത്യം ചരിത്രത്തിൽ നിർവഹിച്ച പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതേപോലെ തന്നെ ഇന്നി ജായിലുക്കൽ ഇന്നാസി ഇമാമ, ലോകത്ത് ജനസമൂഹത്തിൻ്റെ നേതാവാണങ്ങ് എന്ന് പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു പറയുന്നുണ്ട്. അപ്പോൾ ഇമാം എന്ന പദവി, അതുപോലെ തന്നെ ഉമ്മത്ത് എന്ന പദവി, അതോടൊപ്പം തന്നെ ഖലീലുള്ള എന്ന പദവി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ ആജ്ഞപ്രകാരം വിശുദ്ധ ഭവനം പണിതുകൊണ്ടിരിക്കെ അള്ളാഹുവിനോട് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് വഇദ് ഖാല ഇബ്രാഹിമു റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, അള്ളാഹുവേ ഈ നാടിനെ നീ നിർഭയത്വമുള്ള നാടാക്കി മാറ്റണേ എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഇത് ജഅൽനൽ ബൈത്ത മസാബത്തൽ ലിന്നാസി വ അംന, നാം ഈ ഗേഹത്തെ അഭയകേന്ദ്രമാക്കിയിരിക്കുന്നു, നിർഭയത്വത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു. കഴിഞ്ഞ നാലായിരം വർഷക്കാലം അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് കൊടുത്ത വാക്ക് പാലിച്ചിട്ടുണ്ട്. ഇന്നും വിശുദ്ധ കഅബാലയവും അതിൻ്റെ പരിസരവും നിർഭയത്വത്തിൻ്റെ ഇടമാണ്. കലാപങ്ങളില്ലാത്ത, കാലുഷ്യങ്ങളില്ലാത്ത, കലഹങ്ങളില്ലാത്ത മനുഷ്യരുടെ അഭയസങ്കേതവും അതോടൊപ്പം തന്നെ നിർഭയ കേന്ദ്രവുമാണ് വിശുദ്ധ കഅബാലയം എന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ തന്നെ ഒരു സാമൂഹ്യ സങ്കല്പം കൂടിയാണ് നിർഭയത്വം എന്ന് പറയുന്നത്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരീക്ഷിക്കപ്പെട്ട തൻ്റെ അനുചരന്മാർ പരീക്ഷണത്തിൻ്റെ പരിധി അവർക്ക് താങ്ങാവുന്നതിലപ്പുറമായി എന്ന് തോന്നുന്ന ഒരു ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ വന്നിട്ട് ചോ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് സഹായമെന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുന്നത് നിർഭയത്വം പുലരുന്ന ഒരു നാടിനെക്കുറിച്ചാണ്. സ്വന്ന മുതൽ ഹദറമൗത്ത് വരെ ആളുകൾക്ക് നിർഭയമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷത്തെക്കുറിച്ചാണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സുന്ദരമായ ആശയം എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുന്നോട്ട് വെച്ചതും മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുചരന്മാരോട് വാഗ്ദാനമായി നൽകിയതും നിർഭയത്വം പുലരുന്ന, നീതി പുലരുന്ന ഒരു സാമൂഹ്യക്രമം എന്ന് പറയുന്നത്. ബലദൻ ആമിന, നിർഭയത്വമുള്ള നാട് എന്നത് മാത്രമായിരുന്നില്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന. ആദ്യത്തെ ഭവനം പണിതുയർത്തിയതിന് ശേഷം അള്ളാഹുവിൻ്റെ നിർദ്ദേശാനുസാരം അദ്ദേഹം നിർവഹിച്ച രണ്ടാമത്തെ ആഹ്വാനം എന്ന് പറയുന്നത് അദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, ഹജ്ജിനുള്ള ആഹ്വാനമാണ്.
ഓരോ വിശ്വാസിയും ഇന്നും അന്ന് മുതൽ ഇന്ന് വരെ നാലായിരം വർഷത്തോളമായി വിശ്വാസികളുടെ വിശുദ്ധ കഅബാലയത്തിലേക്കുള്ള പ്രയാണം തുടരുകയാണ്. ഓരോ ഹാജിയും വിശുദ്ധ കഅബാലയത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവർ നടന്നു തീർക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹാജറ ബീവിയും നടന്നു തീർത്ത വഴികളിലൂടെയാണ് ഈ സദുദ്യമം അല്ലെങ്കിൽ ഈ ആരാധന നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഹജ്ജ് കർമ്മവും ബലദൻ ആമിന എന്നതുപോലെ തന്നെ ലോകത്തിന് വലിയ സന്ദേശം നൽകുന്നുണ്ട്. അത് സാഹോദര്യത്തിൻ്റെ സന്ദേശമാണ്. അതുപോലെ തന്നെ ഏകമാനവികതയുടെ സന്ദേശമാണ്. വിശുദ്ധ കഅബാലയത്തിലേക്ക് പുറപ്പെടുന്ന ഓരോ വിശ്വാസിയും തൻ്റെ ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കുന്നത് സാഹോദര്യത്തിൻ്റെ ആശയമാണ്. നാം ജീവിക്കുന്നത് വംശീയതയുടെ ലോകത്താണ്. വംശമാഹാത്മ്യത്തിൻ്റെ പേരിൽ മനുഷ്യരെ ചുട്ടുകൊല്ലുന്ന ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വംശീയ ഭ്രാന്ത് നമ്മുടെ ലോകത്തിൻ്റെ സമാധാനവും നിർഭയത്വവും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത്തരമൊരു ലോകത്ത് ഒരു ഉടുമുണ്ടും ഒരു മേൽമുണ്ടും ധരിച്ച് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്ന ഉജ്ജ്വലമായ ആശയത്തെ ദൈവത്തിൻ്റെ വിളിക്കുത്തരം നൽകി, അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി, അള്ളാഹുവിൻ്റെ മഹത്വത്തെ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തി, അള്ളാഹുവിനെ പ്രകീർത്തിച്ച് എന്നിട്ട് ലോകത്തിനു മുമ്പാകെ വിശ്വാസി സമൂഹം സാക്ഷ്യപ്പെടുന്നത് മനുഷ്യരൊന്നാണ് എന്നൊരാശയമാണ്. മീഖാത്തിലെത്തുന്നതോടുകൂടി അഥവാ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിൻ്റെ പ്രാരംഭം കുറിക്കുന്നതോടുകൂടി തൻ്റെ ഭൗതികമായ എല്ലാ ഉടയാടകളും മാറ്റിവെച്ചുകൊണ്ടാണ് ഒരു വിശ്വാസി ഇഹ്റാമിൽ പ്രവേശിക്കുന്നത്. നഖം പോലും മുറിക്കാൻ പാടില്ലാത്ത, ഒരു മരത്തിൻ്റെ ചില്ല പോലും വെട്ടാൻ പാടില്ലാത്ത, ഒരു ജീവജാലത്തെ പോലും ഉപദ്രവിക്കാൻ പാടില്ലാത്ത, തൻ്റെ ഭൗതികമായ മികവിൻ്റെയോ അതുപോലെ തന്നെ പദവിയുടെയോ ഒരടയാളക്കുറിയും തൻ്റെ ജീവിതത്തിൽ അവശേഷിപ്പിക്കാൻ പാടില്ലാത്ത, എല്ലാവരും ഒരേ വേഷവിധാനത്തോടുകൂടി, എല്ലാവരും ഒരേ തെൽബിയത്തോടുകൂടി, യൂറോപ്യനും ഏഷ്യക്കാരനും കറുത്തവനും വെളുത്തവനും മുതലാളിയും തൊഴിലാളിയും രാജാവും പ്രജയും എല്ലാം അള്ളാഹുവിൻ്റെ അടിയാറുകളാണ് എന്ന് ഒരേ സ്വരത്തിൽ, ഒരേ താളത്തിൽ, ഒരേ ലയത്തിൽ ലോകത്തിൻ്റെ മുമ്പാകെ സാക്ഷ്യപ്പെടുത്തുന്ന, വിളംബരം ചെയ്യുന്ന അത്യപൂർവമായ സമ്മേളനം കൂടിയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ ഇന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്നത് അഭിനവ ഫറോവമാർക്കിടയിൽ തന്നെയാണ്, അഭിനവ നമ്രൂദുമാർക്കിടയിൽ തന്നെയാണ്. അന റബ്ബുക്കുമുൽ അഅ്ല, ഞാനാണ് ലോകത്തിൻ്റെ രക്ഷിതാവ് എന്ന ദൈവികമായ പരിവേഷം അവകാശപ്പെട്ട ഫറോവ ചക്രവർത്തിയുടെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അന ഉഹി വ ഉമീത്ത്, ഞാനാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമെന്ന് അവകാശപ്പെട്ട നമ്രൂദിൻ്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അത്തരം ദൈവാവതാരങ്ങളുടെ പരിവേഷത്തോടു കൂടിയാണ് ആധുനിക കാലഘട്ടത്തിലെയും ഏകാധിപതികളായ ഭരണാധികാരികൾ നമ്മുടെ രാജ്യത്ത് അരങ്ങുവാണുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വംശീയ ഭ്രാന്തിന് വരെ മതപരിവേഷം നൽകുന്ന, ദൈവികാവതാരത്തിൻ്റെ പരിവേഷം നൽകുന്ന ഭരണകൂടങ്ങൾക്കിടയിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ബലദൻ ആമിന എന്ന് പറയുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് നൽകുന്ന സന്ദേശം, അതുപോലെ തന്നെ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ആഹ്വാ അള്ളാഹുവിൻ്റെ അനുവാദപ്രകാരം വിശുദ്ധ ഹജ്ജ് കർമ്മം വിളംബരം ചെയ്യുന്ന സാഹോദര്യത്തിൻ്റെ സന്ദേശം, സമകാലിക ലോകത്തെ സംബന്ധിച്ചിടത്തോളം ബലിപെരുന്നാളിൻ്റെ വേളയിൽ ഒരുപാട് വിദ്യാഭ്യാസം നൽകുന്ന, പാഠങ്ങൾ നൽകുന്ന സന്ദേശമാണ്. ഈ കാലഘട്ടത്തിൽ, അഭിനവ ഫറോമാരുടെ കാലഘട്ടത്തിൽ, അഭിനവ നമ്രൂദുമാരുടെ കാലഘട്ടത്തിൽ ഇബ്രാഹിമാവുക, ഇസ്മായിലാവുക, ഹാജറമാരാവുക എന്ന് പറയുന്നതാണ് ഈ കാലഘട്ടം നമ്മോട് താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏത് വംശീയതയും അതിജീവിക്കാൻ കഴിയുന്ന ആദർശപരമായ ഉൾക്കരുത്തോടുകൂടി ജീവിച്ച, അങ്ങനെ ഒരു നവസമൂഹത്തിന് രൂപം നൽകിയ, അതുവഴി ഒരു പുതുനാഗരികതയ്ക്ക് നാന്ദി കുറിച്ച പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അനുസ്മരിക്കുന്ന ഘട്ടത്തിൽ ആഘോഷത്തിൻ്റെ വേളകളിലും ഈ ആഘോഷത്തിൻ്റെ പിന്നിലുള്ള പ്രചോദനമെന്ത് എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ സന്ദർഭത്തിൽ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ നാം ബലിപെരുന്നാൾ ആഘോഷിക്കുക, ആഹ്ലാദിക്കുക. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പെരുന്നാൾ സന്തോഷിക്കാനും ആഹ്ലാദിക്കാനുമുള്ളതാണ്. അതേസമയം തന്നെ ഈ സന്ദർഭത്തിൽ സാഹോദര്യ ബന്ധം ശക്തിപ്പെടുത്തുക, സമൂഹവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുക, കുടുംബ ബന്ധം ശക്തിപ്പെടുത്തുക. നമ്മുടെ ബലിപെരുന്നാൾ നമ്മുടെ സഹജീവികളെ കൂടി ചേർത്ത് നിർത്തുന്ന ബലിപെരുന്നാളായി മാറുക. മാത്രമല്ല, ഈ ബലിപെരുന്നാളിലും നാം ഓർക്കുക, നിർഭയമുള്ള നാട്, ബലദൻ ആമിന, നിർഭയമുള്ള നാട്, നീതി പുലരുന്ന നാട്, അതിനുവേണ്ടി നാം യത്നിക്കുക. ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ അടിച്ചമർത്തപ്പെട്ട ജനതയുണ്ട്, മർദ്ദിതരായ ജനതയുണ്ട്, വംശഹത്യക്ക് വിധേയമാക്കപ്പെടുന്ന ജനതയുണ്ട്. മ്യാൻമറിലുണ്ട്, അതുപോലെ തന്നെ ഗസയിലുണ്ട്. ഗസ ഇന്നും പോരാട്ട ഭൂമിയാണ്. ബലിപെരുന്നാളിൻ്റെ സുദിനത്തിലും പുത്തനുടുപ്പിട്ട് മൈലാഞ്ചിയിട്ട് മസ്ജിദുകളിൽ തക്ബീർ ധ്വനികളുമായി ഒരുമിച്ചുകൂടി ബലിപെരുന്നാളിനെ ആഹ്ലാദത്തോടുകൂടി ആഘോഷിക്കാൻ അവസരം ലഭിക്കാതെ പോയ ഗസയിലെ കുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ടാകണം. മൈലാഞ്ചിയുടെ ചെഞ്ചായത്തേക്കാൾ രക്തത്തിൽ കുതിർന്ന രക്തസാക്ഷിത്വത്തിൻ്റെ നിറവിലാണ് ആ ജനത ബലിപെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്.
ഉമ്മയില്ലാത്ത, ഉപ്പയില്ലാത്ത, സഹോദരനില്ലാത്ത, എല്ലാവരും രക്തസാക്ഷിയായതിനു ശേഷം തകർന്നടിഞ്ഞ മണ്ണിൽ അള്ളാഹുവിൽ എല്ലാം ഭരമേൽപ്പിച്ചുകൊണ്ട് ഈദുൽ അദ്ഹ ആഘോഷിക്കുന്ന സമരോത്സുകരായ ഗസയിലെ പോരാളികളെ കൂടി ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കാൻ നമുക്ക് കഴിയണം. ആ അർത്ഥത്തിൽ ഈ പെരുന്നാൾ സന്തോഷത്തിൻ്റേതാകുന്നതോടൊപ്പം തന്നെ സാഹോദര്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സമഭാവനയുടെയും അതോടൊപ്പം തന്നെ ലോകത്തെ മർദ്ദിത ജനവിഭാഗത്തോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെയും പെരുന്നാളായി മാറട്ടെ എന്നൊരിക്കൽ കൂടി ആശംസിക്കുന്നു. നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.